കുറേ കുറേ പെൻഡിങ് ഉണ്ട്, കോൺഫിഡൻസ് ഇല്ല, ഒരുപാട് സ്ട്രെസ്സാണ്, how to overcome this? ഇനി തൊട്ട് സീരിയസ് ആയി നോക്കിക്കഴിഞ്ഞാൽ ക്രാക്ക് ചെയ്യാൻ പറ്റുമോ?
പറ്റും. കാരണം നമ്മൾ അങ്ങനെ ഒരു വിചാരം ഞാൻ പറഞ്ഞല്ലോ, നമുക്കത് വേണ്ട. എവിടെയാണോ ഉള്ളത് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുക. കിട്ടുന്നുള്ളൊരു വിചാരത്തോടു കൂടി തന്നെ ഇപ്പം എവിടെയാണോ നിൽക്കുന്നത് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോവുക. നമ്മുടെ കോൺഫിഡൻസ്, സെൽഫ് കോൺഫിഡൻസ് വലിയൊരു ഫാക്ടറാണ്. അപ്പം നമ്മൾ കഴിവുണ്ടെങ്കിലും നമുക്ക് കിട്ടില്ല എന്ന് നമ്മളങ്ങ് ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഓക്കെ. ആര്യ ഏതെങ്കിലും ഇന്റർവ്യൂവിൽ 16 മണിക്കൂർ പഠിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒരു കുട്ടി അയച്ചത് അങ്ങനെയാണ്. She manage to study, how did she manage to study 16 hours daily?
അത് ശരിയാ. അന്ന് ന്യൂസ് പേപ്പറിൽ അവർ റിസൾട്ട് വന്ന സമയത്ത് വിളിക്കുന്ന സമയത്ത് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര മണിക്കൂർ പഠിക്കുമെന്ന്.
ആ ആ ഓ,
അപ്പൊ ശരിക്കും ഞാൻ ഇത്ര മണിക്കൂർ എണ്ണി അങ്ങനെ പഠിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു ഞാൻ മാക്സിമം കിട്ടുന്ന ടൈമൊക്കെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
ഹോൾ ഡേയിൽ എത്രത്തോളം കൊടുക്കാൻ പറ്റും?
അങ്ങനെ കൊടുത്തു. അപ്പം ഒരു കറക്റ്റായിട്ട് അവേഴ്സ് പറയുമ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ അപ്പം ഏകദേശം അത്ര കൊടുത്തിട്ടുണ്ടാവും എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷെ പിന്നെ ഞാൻ എവിടെ പോകുമ്പോഴും ആൾക്കാർ അത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഞാൻ അങ്ങനെ അത്ര മണിക്കൂർ ഞാൻ അങ്ങനെ എണ്ണി അങ്ങനെ പഠിച്ചിട്ടില്ല.
16 hours.
പക്ഷെ ഏകദേശം അത്രയൊക്കെ ഉണ്ടാവും എന്ന് തന്നെയാണ് തോന്നുന്നത്. അതിൻ്റെ ഇടയ്ക്കൂടെ ഈ 16 hours എന്ന് പറയുമ്പോൾ 16 hours continuously ഇങ്ങനെ ഇരുന്ന് അങ്ങനെ പഠിക്കുകയല്ല, അതിനിടയ്ക്കൂടെ നമ്മൾ വേറെയും പല കാര്യങ്ങളും ചെയ്യുമല്ലോ.